നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയും ഭക്ഷണ രീതിയിലും ഒക്കെ വന്ന മാറ്റങ്ങൾ കാരണം ധാരാളം ആളുകളിൽ ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് ഫാറ്റി ലിവർ. പണ്ടൊക്കെ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയൊക്കെ ആയിരുന്നു. എന്നാൽ ഇന്ന് ഫാറ്റി ലിവറും ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടു വന്നു കഴിഞ്ഞു. നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സ്വയമേവ ഫാറ്റി ലിവറിനെ മാറ്റിയെടുക്കാം. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഫാറ്റി ലിവറിനെ പറ്റി കൂടുതലായി അറിയാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. ഇത് നിങ്ങൾ ഏകദേശം നാല് മാസം മുതൽ ആറ് മാസം വരെ കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാറ്റം കിട്ടും. അതുപോലെ ലിവർ സീറോസിസ് പോലെയുള്ള രോഗാവസ്ഥകളിലേക്കും പോകാതെ ഇരിക്കുന്നതിനും ഞാൻ ഈ പറയുന്ന മാർഗങ്ങൾ വളരെ ഗുണം ചെയ്യും. അതിൽ ആദ്യത്തെ മാർഗം എന്നത് നിങ്ങൾ എത്രയാണോ വെയിറ്റ് അതിൻ്റെ പത്ത് ശതമാനം ആദ്യമേ തന്നെ കുറയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് തൊണ്ണൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ടെങ്കിൽ ഒൻപത് കിലോ കുറയ്ക്കുക. എൺപത് കിലോ വെയിറ്റ് ഉള്ളവരാണെങ്കിൽ എട്ട് കിലോ കുറയ്ക്കുക. അതിനായിട്ടുള്ള മാർഗങ്ങളാണ് നിങ്ങൾ ആദ്യമായി സ്വീകരിക്കേണ്ടത്. കാരണം അമിതവണ്ണം എന്നത് ഫാറ്റി ലിവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അമിതമായിട്ടുള്ള കാലറി നമ്മുടെ കരളിന്റെ ഭാഗത്തായി ഡെപ്പോസിറ്റ് ആകുന്നത് മൂലമാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. ഇനി രണ്ടാമതായി സ്വീകരിക്കേണ്ട മാർഗം എന്നത് ഇലക്കറികളോ അല്ലെങ്കിൽ ഫൈബർ ധാരാളം അടങ്ങിയ ആഹാരങ്ങളൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. അത് എത്രമാത്രം കഴിക്കാൻ പറ്റുമോ അത്രയും അളവിൽ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക എന്നതാണ്. കാപ്പി, ചായ എന്നിവ കുടിക്കുന്ന ശീലമുള്ളവർ പഞ്ചസാര പൂർണ്ണമായും അതിൽ നിന്നും ഒഴിവാക്കണം. അതേപോലെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന ജ്യൂസുകൾ, സ്ക്വാഷുകൾ എല്ലാം തന്നെ ഒഴിവാക്കണം. ഇവയൊന്നും നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അമിതമായ കലോറിയാണ് ഇതിൽ നിന്നും ശരീരത്തിൽ എത്താറുള്ളത്. ചുരുക്കി പറഞ്ഞാൽ പഞ്ചസാരയുടെ ഉപയോഗം എവിടെയൊക്കെ ഒഴിവാക്കാമോ അവിടെ എല്ലാം ഒഴിവാക്കുക തന്നെ വേണം. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് വ്യായാമത്തിലാണ്. മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ഇത് നിർബന്ധമായും ചെയ്യണം. വ്യായാമം ചെയ്യുമ്പോൾ നന്നായി വിയർക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും കൊഴുപ്പ് പതുക്കെ പതുക്കെ അലിഞ്ഞു തുടങ്ങും. ദിവസം ഏകദേശം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. അതായത് നിങ്ങൾ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് യൂറിനിൽ ഒരല്പം പോലും മഞ്ഞ കളറാവാത്ത രീതിയിൽ ലൈറ്റായിട്ട് പോകുന്നു എങ്കിൽ നിങ്ങൾ ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുന്നു എന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഭക്ഷണത്തിൽ മീനുകൾ ഉൾപ്പെടുത്തുക. അത് കറി വെച്ച് തന്നെ ഉപയോഗിക്കുക. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ഫാറ്റി ലിവർ കുറയ്ക്കുവാൻ വളരെയധികം സഹായിക്കും. റെഡ് മീറ്റ് പൂർണ്ണമായും ഒഴിവാക്കുക. അതായത് മട്ടൺ, ബീഫ്, പോർക്ക് തുടങ്ങിയവ ഒഴിവാക്കുക. പിന്നെ ഒഴിവാക്കേണ്ടത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. മൈദ അടങ്ങിയ ആഹാരങ്ങൾ, ബേക്കറി ആഹാരങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കുക. ഇവയും ഹൈ കാലറി കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഹൈ കാലറി അടങ്ങിയിട്ടുള്ള എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ എത്താതെ ഇരിക്കുവാൻ കഴിവതും ശ്രദ്ധിക്കുക.
ഫാറ്റി ലിവറിന്റെ പ്രശ്നമുള്ളവർ എല്ലാ ആറു മാസം കൂടിയിരിക്കുമ്പോഴും വയറിന്റെ സ്കാൻ ഒന്നെടുത്ത് നോക്കുക. അതിൽ ഇപ്പോഴും നമ്മുടെ സ്റ്റേജ് ഏതാണ് എന്ന് നമുക്ക് തന്നെ അറിയുവാൻ സാധിക്കും. അതായത് ഗ്രേഡ് വൺ ആണോ ഗ്രേഡ് ടു ആണോ ത്രീ ആണോ എന്നൊക്കെ നമുക്കറിയാം. അതുപോലെ ലിവറിന്റെ എൻസൈം ടെസ്റ്റും ഒന്ന് ചെയ്ത് നോക്കുക. അതായത് S G O T, S G P T എന്നിങ്ങനെയുള്ള രണ്ട് എൻസൈമുകളുണ്ട്. ഇത് നോക്കുമ്പോൾ ഏകദേശം ഒരു നൂറിന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ഫാറ്റി ലിവർ സെക്കൻഡ് സ്റ്റേജിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഉള്ളവർ തീർച്ചയായും ഒഴിവാക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് മദ്യം. ഇതും ഹൈ കലോറി കണ്ടന്റ് അടങ്ങിയതാണ്. അതുകൊണ്ട് ഇതിനെ ഒഴിവാക്കി നിർത്തുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിച്ചു പോയാൽ ഫാറ്റി ലിവറിനെ നിങ്ങൾക്ക് ആറു മാസം കൊണ്ടൊക്കെ നോർമലാക്കി എടുക്കുവാൻ കഴിയും. ഇന്ന് ഞാൻ പറഞ്ഞു തന്ന കാര്യം മറ്റുള്ളവരുടെ അറിവിനെ കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.